ആ മുറു മുറു പിടിച്ചുകൊണ്ട് നടന്ന എന്നെ എത്ര ചീത്ത വിളിച്ചത്. ഞാനും എന്റെ കുടുംബം കോളത്തോട്ട് മൂടി എന്ന് പറഞ്ഞ് തറയിലടിച്ച് സത്യം ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിയ വീടാ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇറങ്ങിക്കോളാൻ.
കുഞ്ഞു വയറ്റി കിടക്കുക, 9 മാസം.
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എന്റെ വയറ് വയറ് അലറി വയറ്റി വിചാരിച്ച് ഞാൻ നിൽക്കുമ്പോഴെങ്കിലും ഒന്ന് അടി നിർത്തുമായിരിക്കും.
ആർക്ക് ഒരു ഗതി വരുന്നത്?
എനിക്ക് ഇവിടെ ഒരു ചവിട്ട് കിട്ടി കേട്ടോ.
അപ്പൊ praveen pranav ഫാമിലി വ്ളോഗ് അടിച്ച് പിരിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അതായത് അച്ഛനും മോനും അമ്മയും അനിയനും എല്ലാം കൂട്ടത്തല്ലാണ്. ഇതെല്ലാം നാട്ടുകാരുടെ മുമ്പിലേക്ക് കാണാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. നാട്ടുകാരിപ്പോ ചോദിക്കുന്നത് ഇത്ര കച്ചറ ഫാമിലി ആയിരുന്നോ ഇവർ എന്നൊക്കെയാണ്. ചോദിക്കുന്ന ആൾക്കാരെ ഇനി കുറ്റമൊന്നും പറയാനില്ല. വീട്ടിലെ കക്കൂസ് വരെ നാട്ടുകാർക്ക് തുറന്നിട്ട് കൊടുത്തിരിക്കുന്ന ഫാമിലി വ്ളോഗേഴ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കുക തന്നെ വേണം. അങ്ങനെ praveen pranav അടിച്ച് പിരിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അവർ രണ്ട് ഫാമിലി ആയിരിക്കുകയാണ്. ഒരു കല്യാണം കഴിച്ചു, ആ പെൺകൊച്ച് ഗർഭിണിയായി ആശുപത്രിയിലായപ്പോ മുതലാണ് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയെന്നാണ് അവർക്ക് പറയുന്നത്. എനിക്കറിയാൻ പാടില്ല. പിന്നെ പല ഫാമിലി വ്ളോഗേഴ്സും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കി മറ്റേ ഉപ്പും മുളകിലെ ലൈറ്റിലെ അമ്മ വന്നിട്ട് സ്വന്തം മകളെ കുറിച്ച് പല ഇല്ലാത്ത കാര്യങ്ങളും, അതായത് എന്റെ മകളെ കുറിച്ച് പലതും പറയാൻ എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷെ അതൊന്നും പുറത്തു പറയാൻ കൊള്ളാത്തതാണ് എന്നൊക്കെ വന്നിരുന്നുണ്ട് പണ്ട് നമ്മളൊക്കെ പറഞ്ഞായിരുന്നു. അതൊക്കെ ഇപ്പോഴും യൂട്യൂബിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പൊ അതുപോലത്തെ ഒരു സംഭവം തന്നെയാണ് ഇപ്പൊ പ്രണവും പ്രവീണും ഒക്കെ ഇറങ്ങിയിരിക്കുന്നത്. ആ സ്വന്തം അച്ഛൻ തന്നെ തല്ലിയെന്നോ, ഇത് ചുണ്ടു മുറിഞ്ഞെന്നോ, തന്റെ ഭാര്യയെ തല്ലാൻ ചെന്നോ, കുഞ്ഞിനെ ഉപദ്രവിക്കാൻ ചെന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ ഇവരുടെ ഒരു പുതിയ ചാനലിനെയും വളർത്തിക്കൊണ്ട് വരാൻ, ചാനൽ റീച്ച് കൂട്ടാനുള്ള വല്ല സ്ട്രാറ്റജി ആണോന്ന് അറിയാൻ പാടില്ല. കാരണം ഫാമിലി വ്ളോഗേഴ്സ് ആണ്, ഒന്നും തന്നെ വിശ്വസിക്കാൻ കൊള്ളൂല. കാരണം ഇതുപോലുള്ള പ്രശ്നങ്ങളുമായിട്ട് കുറെ എണ്ണങ്ങൾ, കുറെ ഫാമിലി വ്ളോഗേഴ്സ് ഇതിന് മുമ്പും വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, സ്വന്തം വീട്ടിനകത്ത് നാല് ചുവരിനകത്ത് ഒതുങ്ങേണ്ട ഒരു പ്രശ്നം നാട്ടുകാർക്ക് ജഡ്ജ് ചെയ്യാൻ ഇട്ട് കൊടുത്തിട്ട് അവരങ്ങനെ പറഞ്ഞ ഇവരിങ്ങനെ പറഞ്ഞ എന്ന് വന്ന് പറയുന്നതിന്റെ കാര്യവും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും നാട്ടുകാർക്ക് ഇത് ചെകയാനിട്ട് കൊടുത്തു, അനുഭവിക്കാന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും വീഡിയോ ഒന്ന് കാണാം.
ഇത് നിങ്ങൾ കേൾക്കുക. എന്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നീ ദേവി ഞങ്ങൾ ഇറങ്ങി പോകുന്നില്ലല്ലോ വേണം. ആ ഇല്ല, നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ്. നിന്റെ അച്ഛനും കൂടെ പുറത്തായിട്ട് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. എന്നെ ഇറങ്ങാക്കൂല. പോറങ്ങിയാണ് ഇത് മുറി കൊണ്ടാക്കിയിട്ട് പോയി ചെന്ന് പറിച്ച് നാളെ നടക്കുന്നത് ഇങ്ങനെ നോക്കൂല. ഞാനാ പറയുന്നത്, ഞാൻ സത്യമായിട്ട് കിടക്കാക്കൂല, അളകാന്നില്ല, നീ കിടക്കൂല. ഞാനാ പറഞ്ഞേ. എന്നെടുത്ത് കാല് കുത്തി അങ്ങ് കൊള്ളുന്നു. മലയാളം പഠിച്ചവരെ എന്റെ കുടുംബത്തെ എന്റെ കുടുംബം ഇല്ലാതായി. ഞാൻ പറയുന്നു, എവിടെ റൂം? ഇവിടെ റൂം ഇവിടെ ആർക്കുണ്ടാക്കിയിട്ടില്ല റൂം. ആ ഇല്ല, ഇവിടെ പറ്റൂല. അല്ലെങ്കിൽ ഞാൻ പറയും പോകുന്നു. ആ ഇവിടെ പറ്റൂല, പിന്നെ ഇവിടെ കേൾക്കാക്കൂല. അല്ലെങ്കിൽ എനിക്ക് പറയണം, എനിക്ക് പറയാനുള്ള കാര്യം പറയും. നീ ഇവിടെ വീഡിയോ എടുക്കേണ്ട കോപ്പട് അതിനകത്ത് പറയുന്നത് എത്ര സമയത്തെ വാർത്തയ്ക്കുന്നുണ്ട്. ഓ എടാ, നിന്നെ വീഡിയോ അല്ല കോപ്പരിക്കുന്നു. അല്ലെങ്കിൽ മകൾ ആ മാറ്റി വെച്ചിട്ട് പോകാൻ ഞങ്ങൾ വിട്ടിട്ടുണ്ട്. ഇവിടെ കുത്തിരിക്കാൻ നിന്റെ മാമൂലെ കൊണ്ടുണ്ടാക്കിയിരിക്കുന്നത് ഞങ്ങൾ നിങ്ങളൊന്നും പഠിച്ചില്ല. മുരുകൻ കൊണ്ടുവന്ന് എനിക്കുള്ളതായി കൊണ്ടുവന്നില്ല, എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടില്ല, അവരുടെ കൊടുത്തിട്ടില്ല.
ഇതിലെ ഏട്ടനെ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറയുന്നത്, എന്നെയും കൂടെയാണ് ഇറങ്ങിപ്പോകാൻ പറയുന്നത്. എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, നാണമില്ലേ ഇവിടെ ഇരിക്കാൻ, ഇറങ്ങിപ്പൊക്കൂടെ?
എന്തായാലേ what A wonderful family. സ്വന്തം മകനോട് ഇറങ്ങി പോടാ നാറി എന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞ് തന്ന് തല്ലുന്നതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ചെറുതായിട്ട് അതിന്റെ ഓടിക്ക് അത് കേൾക്കാൻ സാധിക്കും. ഈ ഒരു പുള്ളിയാണ് ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോ അത് അവന്റെയും കൂടെ വീടല്ലേ, അവൻ എന്തിനാണ് അഡ്രസ് ഇല്ലാന്ന് പറയുന്നത്, അവൻ ഈ വീട്ടിൽ വന്നുകൂടെ, അവന്റെ വീടല്ലേ ഇത് എന്ന് പറഞ്ഞ് മഹാനുഭാവനൊക്കെ കളിക്കുന്ന കണ്ടത്. ഇന്ന് ഇതിന്റെ അപ്പൊ ഇത് തല്ലുന്ന തെറി വിളിക്കുന്ന നമുക്ക് കേൾക്കാൻ സാധിക്കും. അല്ല, ഞാൻ ഈ ആലോചിക്കുന്ന ഈ കുടുംബ പ്രശ്നം കാണിച്ച് രണ്ട് ചാനലും ഉണ്ടാക്കുന്ന റീച്ചാണ്, മില്യൺ കണക്കിന് വ്യൂ ആണ് ഇവിടെ ഈ കുടുംബ പ്രശ്നത്തിന്റെ വീഡിയോയ്ക്കൊക്കെ വന്നോണ്ടിരിക്കുന്നത്. എന്തോ ഇതൊക്കെയാണ് ഇപ്പൊ ട്രെൻഡ്. ഒരു വീട്ടിൽ നടക്കുന്ന കുടുംബ പ്രശ്നം വെച്ച് ജീവിക്കേണ്ടി വരുന്ന ഫാമിലി ബ്ലോഗേഴ്സിന്റെ ഒക്കെ ഒരു അവസ്ഥ അത്രയ്ക്ക് അധപ്പതിച്ചു മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും അനിയന്റെ ചാനലിന് റീച്ച് കയറുന്നുണ്ട്, ചേട്ടന്റെ ചാനലിന് റീച്ച് കയറുന്നുണ്ട്. രണ്ടുപേരും കുടുംബത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഭാവിയിലേക്ക് ഭാവി സുരക്ഷിതമാക്കുന്നുണ്ട്. ഭാവിയിലേക്ക് അവരെന്തായാലും രക്ഷപ്പെട്ടു. ഇവിടെ ബാക്കിയുള്ളവന്മാർ ഒരു യൂട്യൂബ് ചാനൽ പൊക്കിക്കൊണ്ട് വരാൻ പെടുന്ന പാട്. ഞാൻ എന്തെങ്കിലുമൊക്കെ കുടുംബ പ്രശ്നം ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. എനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും ബാക്കി കേൾക്കാം.
അച്ഛൻ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, അമ്മയും പറയുന്നുണ്ട്. അതിന്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചുതരാം.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളെ? അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെൺമുള്ള നല്ല പുള്ളിയൊന്നുമല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും. അവളെ അടിച്ച നാരടിച്ച് വേറെ വല്ലവരും ആയിരുന്നെങ്കിലും അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട് ഇനി മേല അവള് ഈ വീടിന്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചോ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
ഇപ്പൊ നിങ്ങൾ കേട്ട ഈ വോയിസ് പ്രവീണിന്റെ പ്രണവിന്റെ അമ്മയുടെയാണ്. ഈ അമ്മയാണ് ഇന്നലെ മറ്റേ പ്രവീണിന്റെ അനിയനിട്ട വീഡിയോക്കകത്ത് വന്നിരുന്നത്, മകനെ നീ മടങ്ങി വരൂ, ഈ വീട് നിന്റെയാണ് മകനെ, ഏത് അഡ്രസ് ഇടണം നീ കൺഫ്യൂഷൻ പെടേണ്ട മകനെ, നീ മടങ്ങി വരൂ എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നോണ്ട് പൂങ്കണ്ണീർ ഒഴുക്കി തുറക്കുമ്പോഴേ ദൈവമേ. എന്നാലും ഇതെല്ലാം നാട്ടുകാർക്ക് നിങ്ങൾ കാണാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അവരിപ്പോ നിങ്ങളെ നോക്കി ചിരിയാണെന്നുള്ളൂ. പിന്നെ ഈ കുറച്ചൊക്കെ ചിരി കിട്ടിയാലും കളിയാക്കി കിട്ടിയാലും നിങ്ങൾക്ക് എന്താണ് വരുമാനമാണ് ഇതിനകത്ത് കിട്ടുന്നത്. യൂട്യൂബ് റവന്യൂ ആണ്, ലക്ഷക്കണക്കിന് രൂപയാണ് നിങ്ങൾ ഈ കുടുംബവർക്കിട്ട് ഉണ്ടാക്കുന്നതെന്ന് ഓർക്കുമ്പോഴാണ് എന്തരോ എന്ത്. അപ്പൊ എന്തായാലും ഇവരുടെ വീട്ടിൽ അരിനാശവും വെള്ളപ്പൊക്കമൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ ഇവരെ തല്ലുന്നതും മർദ്ദിക്കുന്നതുമായിട്ട് മർദ്ദിച്ചതൊക്കെ ആയിട്ട് പ്രവീണിന്റെ ഭാര്യ ഇരുന്ന് കരയുന്നതായിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ഈ ഒരു വീഡിയോയുടെ അവൻ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തെളിവെന്ന രീതിയിൽ എടുത്തു വെച്ചു എന്നാണ് പറയുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഒക്ടോബർ 27-നാണ് എൻ്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടാകുന്നത്. ഡൊമസ്റ്റിക് വയലൻസ്, അതാണ് എൻ്റെ വീട്ടിൽ നിന്ന് സംഭവിച്ചത്. വയലൻസ് ആണ് വളരെ രീതിയിൽ ഒരിക്കലും ഒരു ഗർഭിണിയെടുത്ത് ഒരിക്കലും ആരും ചെയ്തുകൂടാത്തതാണ് എൻ്റെ വീട്ടിൽ അന്ന് നടന്നത്. മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ. ഇതെല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയും.
നീ പറഞ്ഞു, നീ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
തടി പിന്നെ പറയും ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണിട്ട് എനിക്ക് വയ്യ ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. അല്ല, മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുരുകനുണ്ടാക്കിയിട്ടതല്ല, നാണമില്ലേ, നാണവും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി. ഞാനാ ഇതിനെല്ലാ പ്രശ്നം എൻ്റെ പ്ലാനിങ് ആയിരുന്നെന്നും എനിക്കറിഞ്ഞൂടാ.
എന്തൊക്കെ പറഞ്ഞ കൊച്ചു വിളിച്ച് ചീത്ത, കുറെ ചീത്ത വിളിച്ച്. നിന്റെ കഥവും ഇവിടെ പിടിച്ചുകൊണ്ടിരുന്നപ്പോ മാറി മാറെന്നും പറഞ്ഞവർ രണ്ടടി. എനിക്കിപ്പോ സന്തോഷമായില്ല.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോൾ ആരൊക്കെ അടിച്ചത് പറ.
നീ പോണി.
ഇല്ല,
ഞാൻ എന്റെ വയറ് വയറെന്നും പറഞ്ഞ വിളിച്ചിട്ട് പോലെ എത്ര അടിയിട്ട് മുതുകത്ത് വയറ്റിലാണ് കിട്ടി.
എന്നെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടമുള്ളതുകൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതി സ്നേഹിക്കണം.
ഇറങ്ങിപ്പോ
ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ട് പറയുന്നത്. ഞാൻ ഈ വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ.
നമ്മളിനി ഇങ്ങോട്ട് ഇറങ്ങി പോകും, ഇവിടെ ഇറങ്ങി പോകാൻ. നമ്മളിന്ന് വീഡിയോ എടുത്തോണ്ട് പ്രൊമോഷൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ ആ വാതിലിൽ കൂടെ ഇതിലേ കൂടെ പോയി ഇനി ഏട്ടോ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടെണ്ണവും കൂടെ ഇറങ്ങി വന്ന് അടിയായി. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ചു മാറ്റാൻ അമ്മയെ ശ്രമിച്ചു. പക്ഷെ കുറേ ഇടിയിട്ട് ഇവിടെയൊക്കെ ഞാൻ തറ വീണ്. എന്നെ കുറെ പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ മനസ്സിൽ ഇത്രയും എന്നോട് ദേഷ്യമുണ്ടെന്ന് ഞാൻ ആ മുറു മുറു പിടിച്ചുകൊണ്ടിരുന്ന എന്നെ എത്ര ചീത്ത വിളിച്ചത്. ഞാനും എൻ്റെ കുടുംബം കോളത്തോട്ട് മൂടിയെന്ന് പറഞ്ഞ് തറയിലടിച്ച് സത്യം ചെയ്തിട്ട് പറഞ്ഞു ഞാൻ ഉണ്ടാക്കിയ വീടാ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇറങ്ങിക്കോളാൻ.
എൻ്റെ കുഞ്ഞു വയറ്റി കിടക്കുക 9 മാസം.
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എൻ്റെ വയറ് വയറ് അലറി വയറ്റി വിചാരിച്ച് ഞാൻ നിൽക്കുമ്പോഴെങ്കിലും ഒന്ന് അടി നിർത്തുമായിരിക്കും.
ആർക്കും ഒരു ഗതി വരുന്നത്.
എനിക്ക് ഇവിടേക്ക് ഒരു ചവിട്ട് കിട്ടി കേട്ടോ.
എന്താ അല്ലേ, നമ്മളൊക്കെ ഈ പ്രവീണിന്റെ കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് കമന്റുകളൊക്കെ വന്നപ്പോൾ അതിന് റിയാക്ട് ചെയ്തതാണ്. അവരുടെ കുടുംബത്തിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും കാണൂല, നിങ്ങളായിട്ട് പറഞ്ഞ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞായിരുന്നു നമ്മളന്ന് പറഞ്ഞിരുന്നൊരു കാര്യം. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത്രയും സീരിയസ് ഒരു പ്രശ്നം അവിടെ നടക്കുന്നുണ്ട് എന്ന്. അതായത് ഗർഭിണിയായ ഒരു പെൺകുട്ടിയുടെ വയറ്റിൽ തൊഴിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ പോലീസ് കംപ്ലൈന്റ് കൊടുക്കണോ വേണ്ടെന്നുള്ളൊരു കൺഫ്യൂഷൻ പ്രവീൺ നിൽക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്വന്തം അച്ഛനല്ലേ, അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു കൺഫ്യൂഷനിലൊക്കെ നിൽക്കുന്നു. എന്തായാലും കൊള്ളാം, ഫാമിലി ഇത്ര കച്ചറയാണെന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ ഇന്നലെ വന്നിരുന്നോണ്ട് പ്രവീണിന്റെ അച്ഛനും അമ്മയും അനിയനും കൂടെ വന്നിരുന്ന് മെഴുകിയതെല്ലാം പ്രവീൺ ഇപ്പൊ തെളിവ് സാധനം കൊണ്ടുവന്ന് പൊളിച്ച് കൈ കൊടുത്തിട്ടുണ്ട്. അല്ല, ഞാൻ ഈ കാലത്തിന്റെ ട്രെൻഡാണ് ഓർക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ വീട്ടിലൊരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ആ നാല് ചുവരിനകത്ത് ഒതുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇപ്പൊ ലക്ഷോപലക്ഷം ലോകത്തുള്ള മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെ എല്ലാം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കുറെ ഫാമിലി വ്ളോഗേഴ്സ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ട്രെൻഡൊക്കെ എങ്ങോട്ടാണ് ഈ പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും റവന്യൂ മുഖ്യം പിക്കില്ല. ഈ പ്രശ്നങ്ങൾ കാണിച്ചാണെങ്കിലും അവർ റവന്യൂ ഉണ്ടാക്കുന്നു. പിന്നെ ഇവരെ പോലുള്ളവരൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ജീവിച്ചു പോകുന്നത്. അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കണം എന്നല്ല, നിങ്ങളുടെ വീട്ടിലൊന്നും പ്രശ്നങ്ങൾ ഉണ്ടാവരുത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതുപോലത്തെ പ്രശ്നങ്ങൾ നിങ്ങൾ ഫാമിലി വ്ളോഗേഴ്സ് എടുത്തിട്ടുമ്പോൾ അതിനെ എന്താ പറയാ, അതിനെ വലിച്ചു കീറുക അല്ലെങ്കിൽ അതിൽ എന്താണ് സംഭവം എന്ന് നോക്കുക എന്നുള്ളതാണ് നമ്മുടെ പണി. അത് നമ്മൾ ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഇവരുടെ പ്രശ്നം. ഇത് മാത്രമല്ലാതെ മറ്റൊരു കാര്യങ്ങളുണ്ട്. ഈ പ്രവീണും പ്രണവും അത്ര വെടിപ്പല്ല. ഒരു കസിനോട് ഇവരെന്തോ മോശമായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വേറൊരു കാര്യങ്ങൾ വരുന്നുണ്ട്. അത് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പൊ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇതുപോലുള്ള കച്ചറ ഫാമിലികൾ കേരളത്തിൽ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കമന്റ് ചെയ്യുക ഗൈസ്.